എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ 2 ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. അവിടെയൊക്കെ അങ്ങനെയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയിരിക്കുമല്ലോ, വിശ്വസിക്കണ്ട, ആയിരിക്കുമല്ലോ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ശക്തമായ മഴയാണ് 2 ദിവസമായിട്ട്. അവിടെയൊക്കെ മഴയുണ്ടോ? ഏതായാലും മഴയും തണുപ്പുമാണെന്ന് പറഞ്ഞിട്ട് ചുരുണ്ടുകൂടി കിടക്കണ്ട. രാവിലെ കൃത്യസമയത്ത് തന്നെ എഴുന്നേറ്റിട്ട് ചെറിയ ചെറിയ നമ്മൾക്കാകുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യണം നിങ്ങൾ. പ്രത്യേകിച്ചും പ്രായമായവരാണ് ഞാൻ പറയുന്നത്. പ്രായമായവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങളങ്ങനെ ചടഞ്ഞുകൂടി കിടക്കരുത് പ്രായമായെന്നും പറഞ്ഞ്. പ്രായത്തെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കില്ലെങ്കിലും കുറച്ചൊക്കെ നമുക്ക് നമ്മുടെ ശരീരത്തെ മാറ്റിമറിക്കാൻ സാധിക്കും. അപ്പോൾ ചെറിയ ചെറിയ വാമപ്പുകൾ, ഇതൊരു എക്സസൈസായിട്ടൊന്നും അല്ല, നമുക്ക് അന്നന്നാൾ ശരീരത്തിന് വേണ്ട ചില ഇന്ധനം കൊടുക്കുക. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് എല്ലാവരും ചെറുതായിട്ടൊന്ന് ഈ വക കാര്യങ്ങൾ ചെയ്യണം. നോക്കൂ, വലുതായിട്ടൊന്നും വേണ്ട. എല്ലാ ദിവസവും ചെയ്യണം. ഇങ്ങനെ 10 പ്രാവശ്യം. ഇങ്ങനെ ഒരു 10 പ്രാവശ്യം. ഇങ്ങനെ. ഇനി ഇങ്ങനെ അങ്ങനെ 10 പ്രാവശ്യം. പിന്നെ ഇങ്ങനെ നമ്മുടെ ഇടുപ്പിന് ബലം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഒരു 10 പ്രാവശ്യം. ഇനി നമ്മൾ തിരിച്ചിതുപോലെ ഒരു 10 പ്രാവശ്യം നമുക്കാകുന്ന രീതിയിൽ, ആകാത്ത രീതിയിലൊന്നും വേണ്ട. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ താഴേക്ക് നമ്മൾ താഴേക്ക് കാല് വളയ്ക്കാതെ ഇങ്ങനെ ഇങ്ങനെ 10 വട്ടം. ഇങ്ങനെ 10 വട്ടം. ഇങ്ങനെ 10 പ്രാവശ്യം ചെയ്യണം. ഇനി നമ്മൾ 10 വട്ടം. പിന്നെ ഇപ്പോൾ അമ്മിക്കല്ലിൽ അരയ്ക്കുന്നൊന്നും ഇല്ലല്ലോ നമ്മളപ്പോൾ അരയ്ക്കുന്ന പോലെ 10 വട്ടം. ഇനിയും തുണി അലക്കലൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. ഇങ്ങനെ ക്ലാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിനും ഒരു സന്തോഷമാണ്. ഇനി നമ്മൾ ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇതാ.
ഇങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ. ഇതൊരു എക്സസൈസോ യോഗയോ ഒന്നുമല്ല. പ്രായമായ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ ഓരോ വിരലുകളും ഇങ്ങനെ ഇതിനൊക്കെ മൂവ്മെൻറ്റ്സ് കൊടുക്കണം. നമ്മുടെ ഈ കൈയുടെ ഈ ചുളിവുകളൊക്കെ മാറാനാണ്. ഇത് ഞാൻ എന്നെപ്പോലെ പ്രായമായവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ് ഈ കാര്യങ്ങൾ. അല്ലാതെ യോഗയോ എക്സസൈസോ ഒന്നുമല്ല. അതൊന്നും ആരും വ്യാഖ്യാനിക്കരുത് കേട്ടോ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കട്ടിലിൽ പോയി നിശ്ചലമായിട്ട് കിടക്കണം. ഒന്നും ആലോചിക്കണ്ട. നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും ഒരു ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കട്ടിലിൽ നമ്മൾ ഒരു 5 മിനിറ്റ് നിശ്ചലമായിട്ട് നൂണ്ട് നൂർന്ന് കണ്ണടച്ച് കിടക്കുക. എന്തൊരാശ്വാസമാണെന്നറിയാമോ? നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയേ ഇങ്ങനെ.